ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പൂരി മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു പൂരിയും പൂരിക്ക് പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഇതിപ്പോൾ ഉരുള ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ദോശയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കൂടുതലും നമുക്ക് പൂരിക്കാണ് കഴിക്കാൻ നല്ലത്. നല്ലൊരു ടേസ്റ്റി പൂരി മസാലയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ പൂരി വാങ്ങി കഴിക്കില്ലേ, അപ്പോൾ അങ്ങനെ പൂരി വാങ്ങി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു പൂരി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് പറ്റിയ പൂരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരി ഞാൻ മാവ് കുഴയ്ക്കുന്നതും കാണിച്ചിട്ടില്ല, അതിനുമുമ്പ് ഉണ്ടാക്കിയത് മാവ് കുഴക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂരി ജസ്റ്റ് ഒന്ന് പൂരി ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള poori masala ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ ഉരുളക്കിഴങ്ങ് കഴുകി കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്നൊരു ഫോർക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ഉടച്ചെടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് ഉടയ്ക്കണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അതാ ഇതുമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങൾ വേണം, അല്ലാണ്ട് പേസ്റ്റായിട്ട് നമുക്ക് ഉടയ്ക്കേണ്ട കാര്യമില്ല. അതിന് ശേഷം ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് കടലമാവ് എടുത്തു കേട്ടോ. ആ കടലമാവ് നല്ലപോലെ ഉടച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അതാ നല്ലപോലെ കട്ടയില്ലാണ്ട് ഇതാ നല്ലപോലെ ഇതുപോലെ കലക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ച മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂണ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ആ ഓയിൽ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് കടല കടലപ്പരിപ്പാണ് കേട്ടോ. സാധാരണ വടയൊക്കെ ഉണ്ടാക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, ആ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഉഴുന്നും കടലപ്പരിപ്പും നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറിക്ക് നമുക്കിതുപോലെ കടലപ്പരിപ്പും ഉഴുന്നും ഉഴുന്നും പരിപ്പൊക്കെ പൊട്ടി പൊട്ടി കഴിക്കുന്നത് നല്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പരിപ്പ് വർഗ്ഗങ്ങൾ ഇട്ട് വഴറ്റുമ്പോൾ. അതിനുശേഷം അതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു സബോളയാണ്, അത് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സബോളയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി സബോളയും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാവുന്നത് മൂപ്പിക്കണ്ട, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. ആ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി.
അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുവരെ ഉപ്പിട്ടുണ്ടായില്ല, ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഈ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് നമുക്ക് അതിൻ്റെ പച്ചമണം മാറാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും പരിപ്പ് വർഗ്ഗങ്ങളും കടലയും കടലപ്പരിപ്പും കടുകും അതിനുശേഷം ആവശ്യത്തിന് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നല്ല എരിവുള്ള നാല് പച്ചമുളകായിരുന്നു. നല്ലപോലെ ഒന്ന് കീറിയിട്ടാണ് കേട്ടോ, ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരുന്ന കടലമാവ് ഉണ്ടല്ലോ, ആ കടലമാവിൻ്റെ കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കടലമാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കടലമാവ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി ആ കടലമാവിൻ്റെ ചൊയയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു പൂരിക്ക് പറ്റിയൊരു പൂരി മസാലക്കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടലമാവ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് വന്നു കേട്ടോ. കടലമാവ് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച കടലമാവൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടറ്റോ നമ്മൾ വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊട്ടറ്റോ മുഴുവനും ഉടച്ചത് ഇതുപോലെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് വീണ്ടും നമുക്ക് ഈ പൊട്ടറ്റോ ആ ഗ്രേവിയിൽ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊട്ടറ്റോയും നമ്മളെ കടലമാവ് കലക്കിയ വെള്ളം എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വെന്ത് നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടണം കേട്ടോ. അപ്പം നല്ലപോലെ അത് കുറുതായി വരും, നല്ല ടേസ്റ്റും കിട്ടും. നല്ലപോലെ വെന്ത് കിട്ടണം. നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. വീണ്ടും അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കടലമാവും ഉരുളക്കിഴങ്ങും നല്ലപോലെ കട്ടയായിട്ട് വരുന്നതാണല്ലോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചൊന്ന് കുറുക്കിയെടുക്കാം. പാകത്തിന് ഗ്രേവി പാകത്തിന് ആവശ്യമായ പാകത്തിന് ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് പാകമായി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ടൈറ്റ് ആവും കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ പാകമായി വന്നു കേട്ടോ കറി. നല്ലൊരു ടേസ്റ്റി കറിയാണ്. കടലമാവ് ഇട്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് അടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതിനുശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടപ്പ് തുറന്നു. ഇതാ കറി നല്ല റെഡി പാകമായിട്ടോ. പാകത്തിന് ഗ്രേവിയൊക്കെ ആയി നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടോ. അപ്പോൾ പൂരി കഴിക്കാൻ ഉള്ള നല്ലൊരു പൂരി മസാലക്കറിയാണ് ഇത്. ഉരുള ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റി മസാലക്കറി തന്നെയാണ്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാം കേട്ടോ. പൂരി മാവ് കുഴക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതിന് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ മാവ് കുഴക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് പൂരി ഒന്ന് മാവ് കുഴച്ചുണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പൂരി മസാലക്കറിയും ഈ പൂരിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.